അരിഞ്ഞിട്ടിടും.
നാരങ്ങയും പാലും കൂടി ഷേക്ക് അടിച്ചാൽ പിരിയോന്നല്ലേ നിങ്ങൾ വിചാരിക്കണം. എന്നാ പിരിയൂല. പിരിയാതെ എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഐസ്ക്രീം ആക്ച്വലി നിർബന്ധമില്ല, കാരണം ഐസ്ക്രീം ഇടുമ്പോൾ അതിന്റെ ഫ്ലേവർ കുറച്ച് കൂടി നിൽക്കും. പിന്നെ ഐസ് ഇടണം, കുറച്ച് വെള്ളം ഒഴിക്കാനും മറക്കരുത്. ഈ നാരങ്ങ നമ്മ എങ്ങനെയായിരിക്കും ചേർക്കാൻ പോണത്?
അരിഞ്ഞിട്ടിടും.
ആ അങ്ങനെ ഇടാൻ പാടില്ല, അപ്പൊ പിരിയും. അരിഞ്ഞിട്ട് ഇടാൻ പാടില്ല, ഇതിന്റെ നീരൊഴിക്കാനും പാടില്ല. ഇങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പിരിഞ്ഞു പോയി. അപ്പൊ ഐഡിയ ഒരുത്തനോട് പറഞ്ഞപ്പോ അവനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവനാണ് ഒരു ഹാക്ക് പറഞ്ഞത്. ഒരു ഇടലിടാ, എന്നിട്ട് ഇത് അധികം നേരം അടിക്കാൻ പാടില്ല, കുറച്ച് നേരം അടിച്ചിട്ട് അപ്പൊ തന്നെ ഓഫ്. കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ പരിപാടി. പിരിഞ്ഞിട്ടില്ലെങ്കിൽ കണ്ട, പിരിഞ്ഞിട്ടില്ല
സക്സസ് ആണ്.
പിരിഞ്ഞിട്ടില്ല. എടുക്ക എടുക്ക, ഗ്ലാസ് എടുക്ക്, വേഗം എടുക്ക്, എടുക്ക്, എടുക്ക്. പെട്ടെന്ന് എടുക്ക്. ബാക്കി പിരിഞ്ഞിട്ടില്ല, പക്കാ. കഴിയില്ലേ? ആ ചെറിയ ആ ഓക്കെ. ഇത് പിരിയണേക്കാൻ മുന്നേ കണ്ട പിരിഞ്ഞിട്ടില്ല, കണ്ട പതയാണ് അതിന്റെ, പിരിഞ്ഞിട്ടില്ല കണ്ട, നല്ല ഫ്രഷ് ഫ്രഷ് സാധനം. ആഹാ ഓ വാവ്, ഇത് ഇവള് കുടിച്ച് കാണിച്ചു തരും. കൊള്ളാ, സംഭവം കൊള്ളായിരുന്നു, പക്ഷെ കുറച്ച് പുളി കുറവ് വന്നു.
പിന്നെ നാരങ്ങ. ആ അപ്പൊ നീ ഉറപ്പണ്ട രണ്ട് നാരങ്ങ ഞങ്ങൾ ടൈമിൽ പോലും അടിക്കാറില്ല.
പുളിയില്ല എന്നല്ലേ നീ പറഞ്ഞത്?
ശ്ശി, അങ്ങനെ പറഞ്ഞ
ഐസ്ക്രീമിന്റെ ഫ്ലേവർ.
ഉം പുളിയുണ്ട്. വീണ്ടും വീണ്ടും നാരങ്ങയൊക്കെ ഇട്ട് അടിച്ചിട്ട് പോലും എന്താ പിരിയാത്തത് പറഞ്ഞോണു. പുളിയില്ലേ?
ഇപ്പൊ പുളിയുണ്ട്.
പുളിയുണ്ട്, നാരങ്ങയുടെ ഇതുണ്ട്, പാലിന്റെ ഇതുണ്ട് അല്ലേ? ആ വെറൈറ്റി ടേസ്റ്റ് ഇല്ലേ? ഒരാളിവിടെ നെയ്മീൻ നന്നായിക്കൊണ്ടിരിക്കണ്, അദ്ദേഹത്തിന് കൊടുക്കാം. കുടിച്ചു നോക്ക്.
പുളിയുണ്ട്.
പുളിയുണ്ട്. പിരിഞ്ഞിട്ടില്ലല്ലേ? പിരിഞ്ഞിട്ടില്ലല്ലേ? ആ ഇതൊരു കഷ്ടി രണ്ട് മിനിറ്റൊക്കെ വെച്ചപ്പോഴത്തേന് ഇതിന് പുളി കൂടി കൂടി
ലൈമിന്റെ ടേസ്റ്റായി.
ആണോ? പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെച്ചപ്പോ ഇത് പിരിഞ്ഞ്.
നാരങ്ങതാണ്.
അതല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതാണ് പിരിഞ്ഞത്.
ആ പിരിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കില്ല.
ഗ്ലാസ് പിരിഞ്ഞു.
ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കി എടി, ഇതും കൂടി നോക്ക് നീ,
ഞാൻ ഞാൻ നോക്കൂല, നേരത്തെ കുടിച്ചത് തന്നെയാണ്.
മണ്ടനാണ്
ജസ്റ്റ് ഇതും ഇതും കൂടി ഒന്ന് നോക്ക്, കഴിച്ചു നോക്കി.
തൈര്.
ഏ എന്താണ് ടേസ്റ്റ് എന്ന് പറ. ഏ അല്ല, എന്താണ്, എന്ത് പറ, അത് എക്സ്പ്ലെയിൻ ചെയ്യും.
കൊള്ളൂലാത്ത ടേസ്റ്റാണ്. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ചുമ്മാ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ്, പക്ഷെ സംഭവം വർക്കായി. എന്ന് വെച്ച് ഞാൻ ആരോടും ട്രൈ ചെയ്യാൻ പറയണില്ല. ഞാൻ നോക്കിയപ്പോൾ ഇത് പിരിയണതിന് മുമ്പ് കുടിച്ചാൽ കുഴപ്പമില്ല എന്നാണ് കണ്ടത്. എന്നാലും നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അന്വേഷിച്ചിട്ട് ഉറപ്പുവരുത്തി മാത്രം കുടിച്ചാൽ മതി കേട്ടോ. നമുക്ക് ആർക്കും പിറ്റേ ദിവസം ഒന്നും വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. ഞാൻ ഓൾറെഡി രണ്ട് തവണ കുടിച്ചിട്ടുണ്ട്. ഇതേപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും വിയേർഡ് കോമ്പിനേഷൻസ് ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കെ. ഇൻസ്റ്റാഗ്രാം ബേസ് ചെയ്ത് ജെനുവിൻ ഫുഡ് റിവ്യൂസ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. നിങ്ങൾക്ക് അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ചാനൽ ഒന്ന് ഫോളോ ആക്കി വെച്ചേക്ക്. അപ്പൊ ശരി, ലിവ് ടു it.